എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി ഒന്നാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിച്ച് നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. വരും നാളുകൾ ഐശ്വര്യവും നന്മയും ഉള്ളതാവട്ടെ എന്ന് ആശംസിക്കുന്നു. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ ഈ വർഷം ജനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഓരോന്നും വ്യക്തമായിട്ട് നോക്കുന്നത്. ഇതിൽ ആദ്യത്തേത് ക്ഷേമ പെൻഷനാണ്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ പെൻഷൻ വർദ്ധിപ്പിച്ച് രണ്ട് മാസമാണ് രണ്ടായിരം രൂപ വിതരണം ചെയ്തത്. ഇതിനുശേഷം ഇനി അടുത്ത പെൻഷൻ ജനുവരി മാസത്തെ പെൻഷനും രണ്ടായിരം രൂപ തന്നെയാണ് ലഭിക്കുക. ജനുവരി ഇരുപതിന് ശേഷം ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാകും. നിയമസഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കെ എത്ര സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും ഇനി പെൻഷൻ മുടങ്ങുകയില്ല, താമസിക്കുകയില്ല. അടുത്തത് ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ട് മാസം മുമ്പാണ് ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തിലേക്ക് എത്തിച്ചത്. അതേസമയം ഇനിയും അഞ്ഞൂറ് രൂപ കൂടി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷൻ എത്തിക്കും എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ഈ മാസം നടക്കുന്ന ബജറ്റിൽ, അല്ലെങ്കിൽ ഈ മാസം അവസാനം, അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം സംസ്ഥാന ബജറ്റ് നടക്കും. അതിൽ അഞ്ഞൂറ് രൂപയുടെ വർധനവ് ഉണ്ടാകും എന്നാണ് പ്രമുഖ പത്ര പത്രമാധ്യമങ്ങൾ മനോരമ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വർഷം അവസാനിക്കുമ്പോൾ പെൻഷന്റെ കാര്യത്തിൽ ഏറ്റവും സങ്കടം നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷന്റെ കാര്യമാണ്. പെൻഷൻ കുടിശ്ശിക തീർത്തു നൽകുമെന്ന് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എങ്കിലും അത് ഉണ്ടായില്ല. കേവലം രണ്ട് മാസത്തെ പെൻഷനാണ് കഴിഞ്ഞ രണ്ട് മാസത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഡിസംബർ മാസത്തേതും നവംബർ മാസത്തേതും കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് ലഭിച്ചത്. എല്ലാവർക്കും പെൻഷൻ കൂട്ടിയപ്പോൾ നിർമ്മാണ തൊഴിലാളി പെൻഷനും ആ പഴയ ആയിരത്തി അറുന്നൂറ് വെച്ച് തന്നെയാണ് ലഭിക്കുന്നത് എന്നുള്ള സങ്കടമുണ്ട്. അതുപോലെ തന്നെ പ്രവാസി ക്ഷേമ പെൻഷനും ഈ ഇടത്ത് ഇടയായിട്ട് മുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ അഞ്ചാം തീയതി, അതായത് മാസം തുടക്കത്തിൽ തന്നെ ലഭിച്ചിരുന്ന ക്ഷേമ പെൻഷനായിരുന്നു ഇത്. ഇത് കഴിഞ്ഞ പത്ത് മാസത്തോളമായിട്ട് പ്രവാസി ക്ഷേമ പെൻഷന്റെ കാര്യത്തിനും വലിയ പ്രയാസമാണുള്ളത്. അപ്പൊ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രതിസന്ധിയെല്ലാം തീരും എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റൊന്ന് വലിയ വിപ്ലവമാകാനിരിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷനാണ്. ഇതിന്റെ അപേക്ഷ ഇപ്പോൾ സ്വീകരിച്ച് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് സ്വീകരിച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്ത ആളുകൾ ആ അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും ഈ മാസം ജനുവരി മാസത്തിൽ തന്നെ അതിന്റെ ഒരു വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. യുവാക്കൾക്കുള്ള കണക്ട് ടു വർക്ക് Scholarship ആയിരം രൂപയുടെ വിതരണവും അടുത്ത മാസം മുതൽ, അതായത് ഫെബ്രുവരി മാസം മുതൽ ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതിന്റെ അപേക്ഷ കഴിഞ്ഞ മാസം മുതൽ തന്നെ സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വെബ്സൈറ്റ് മുഖേനയാണ് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടത്.
പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഈ ഒരു Scholarship ലഭിക്കുക. അടുത്ത കാര്യം നോക്കുകയാണെങ്കിൽ ആധാർ കാർഡാണ്. ആധാർ കാർഡിൽ നിരന്തരം മാറ്റങ്ങളാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വരുത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കി പുതിയ ആധാർ കാർഡ് വരുത്തും കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഈ മാസം ഇറക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആധാർ ആപ്പും ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് മൊബൈൽ നമ്പർ തിരുത്താൻ, മൊബൈൽ നമ്പർ ആഡ് ചെയ്യാൻ ഇവയെല്ലാം സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആധാറുമായി ബന്ധപ്പെട്ട്, ആധാർ പുതുക്കലുമായി ബന്ധപ്പെട്ട് നിരവധി മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. ആധാർ അപ്ഡേഷൻ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ളവർ അത് നിർബന്ധമായിട്ടും ചെയ്യുക. മൊബൈൽ നമ്പർ ആഡ് ചെയ്യാത്തവർ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ട് ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി വരും. അടുത്തത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എസ് ഐ ആറിലെ കരട് വോട്ടർ പട്ടികയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരിയിലാണ് പ്രസിദ്ധീകരിക്കുക. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും അതോടൊപ്പം തന്നെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തീകരിക്കുന്നതുമാണ്. റേഷൻ വിതരണവും ഇന്ന് അവസാനിച്ചു. അതിന് അവസാനം റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കുറെ കാലമായിട്ട് നിർത്തിവെച്ചിട്ടുള്ള ആട്ട പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം റേഷൻ അരി വിഹിതം കൂടുതൽ നൽകിയിരുന്നു നീല വെള്ള റേഷൻ കാർഡിന്. ഈ മാസം അത് കുറച്ചിട്ടുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ അവസാനം കാണാം. അടുത്തത് gas subsidy കെ വൈ സിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും കെ വൈ സി നടപടി പൂർത്തീകരിക്കണം. കഴിഞ്ഞ വർഷത്തിനുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ ഈ കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ പിന്നീട് ഇപ്പോൾ ചെയ്യേണ്ടത് ആവശ്യമില്ല. അല്ലാത്തവർ ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം gas subsidy ലഭിക്കുന്നവർ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഇല്ല എങ്കിൽ ഇനി മുതൽ സബ്സിഡി മുടങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ എന്നാണോ സബ്സിഡി ചെയ്യുന്നത് അതിനുശേഷം മാത്രമാണ് ആ മുടങ്ങിപ്പോയിട്ടുള്ള സബ്സിഡി പുനഃസ്ഥാപിച്ച് കിട്ടുക. മാർച്ചിന് മുമ്പ് ഇത് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സിഡി പൂർണ്ണമായിട്ടും നിലച്ചു പോകുന്നതാണ്. മറ്റൊന്ന് സൗജന്യ കുടിവെള്ളമാണ്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ വെള്ളം ഉപയോഗിക്കുന്ന കുടുംബങ്ങൾക്ക് വെള്ളം ബില്ല് സൗജന്യമാക്കുന്നതിന് വേണ്ടി അപേക്ഷിക്കാം. കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ചിട്ടുള്ള ആളുകൾ, ആനുകൂല്യം ലഭിക്കുന്ന ആളുകൾ റിന്യൂവൽ ചെയ്യുന്നതിനും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഇതിനു വേണ്ടി കുടിശ്ശികയുണ്ട് എങ്കിൽ, നിലവിൽ ബില്ലിൽ കുടിശ്ശികയുണ്ട് എങ്കിൽ കുടിശ്ശിക അടച്ചു തീർക്കുകയും വെള്ളത്തിന്റെ മീറ്റർ കേടായിട്ടുണ്ട് എങ്കിൽ അത് മാറ്റി സ്ഥാപിക്കുകയും വേണം. എന്നാൽ മാത്രമേ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. മുമ്പ് വാടക വീട്ടിൽ താമസിച്ചിരുന്ന ആളുകൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിച്ചില്ല. ഈ വർഷം മുതൽ വാടക വീട്ടിൽ താമസിക്കുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കും. ബി പി എൽ റേഷൻ കാർഡാവണം അവരുടേതും. അതിനുവേണ്ടി വാടക ചീട്ടും അതുപോലെ തന്നെ ഉടമസ്ഥന്റെ സമ്മതപത്രവും കൂടി വേണം. PM Kisan സമ്മാൻ നിധിയുടെ അടുത്ത ഗഡുവിന്റെ വിതരണമാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ അവസാന ഗഡുവായിട്ടുള്ള ഡിസംബർ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ്. അത് ഫെബ്രുവരിയിൽ വിതരണം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇല്ലെങ്കിൽ മാർച്ചിൽ എന്തായാലും അതിന്റെ വിതരണം ഉണ്ടാകും. ഈ വർഷം നമ്മൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നിയമസഭാ ഇലക്ഷനാണ്. നമ്മുടെ അടുത്ത അഞ്ചു വർഷം കേരളം ആര് ഭരിക്കണം എന്നുള്ളത്, നമ്മുടെ മുഖ്യമന്ത്രി ആരാവണം എന്ന് തീരുമാനിക്കുന്ന ഇലക്ഷനാണ് വരാൻ പോകുന്നത്. മെയ് മാസം നോട്ടിഫിക്കേഷൻ ഇറങ്ങും. മെയ്യിലോ ജൂണിലോ ആയിട്ട് നിയമസഭാ ഇലക്ഷൻ നടക്കുന്നതാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ റേഷൻ വിതരണം ജനുവരി മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റേഷൻ കട നാളെയും മറ്റന്നാളും ആദ്യ പ്രവൃത്തി ദിവസമായ ജനുവരി ഒന്നാം തീയതിയും രണ്ടാം തീയതി മന്നം ജയന്തി അവധിയുമായി റേഷൻ കട പ്രവർത്തിക്കില്ല. മൂന്നാം തീയതി മുതലാണ് സംസ്ഥാനത്ത് റേഷൻ വിതരണം ആരംഭിക്കുക. ഡിസംബർ മാസത്തെ റേഷൻ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൂട്ടി നൽകിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് മുപ്പത്തി ഒന്നാം തീയതി ഡിസംബർ മാസത്തെ റേഷൻ അവസാനിച്ചു. മൂന്നാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ നീല വെള്ള റേഷൻ കാർഡിന് കൂടി ആട്ട പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല വെള്ള റേഷൻ കാർഡിന് മാത്രമല്ല, സ്ഥാപനം റേഷൻ കാർഡുകളായ ബ്രൗൺ റേഷൻ കാർഡിനും ഒരു ആട്ടയുണ്ട്. കൂടാതെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള ഈ നാല് റേഷൻ കാർഡിനും മണ്ണെണ്ണയുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുക എന്നുള്ളതാണ് വീഡിയോയിൽ ഇനി വ്യക്തമാക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് പോലെ മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പുമാണ് ലഭിക്കുക. മൂന്ന് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ട ഒരു പാക്കറ്റ് ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പഞ്ചസാരയ്ക്ക് ഇരുപത്തി ഏഴ് രൂപയും നൽകണം. മുൻഗണനാ വിഭാഗം P H H pink ration കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡിന് രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഈ മാസം സ്പെഷ്യൽ അരിയില്ല. കഴിഞ്ഞ മാസം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അഞ്ച് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഉണ്ടായിരുന്നു. ഇതിനു പുറമെ ഇപ്പോൾ നീല റേഷൻ കാർഡിന് കുറെ കാലങ്ങൾക്ക് ശേഷം ആട്ട പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് ഒന്ന് മുതൽ രണ്ട് കിലോ വരെ ആട്ട പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. കഴിഞ്ഞ മാസം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പത്ത് കിലോ അരി ഉണ്ടായിരുന്നു, അത് രണ്ട് കിലോ ആക്കി കുറച്ചിട്ടുണ്ട്. അതേസമയം ഒന്ന് മുതൽ രണ്ട് വരെ ആട്ട വെള്ള റേഷൻ കാർഡിനും ഉണ്ട്, അത് വാങ്ങാവുന്നതാണ്. പതിനേഴ് രൂപയാണ് ഒരു പാക്കറ്റിന് നൽകേണ്ടി വരുന്നത്.
എൻ പി ഐ പൊതുവിഭാഗം സ്ഥാപനം റേഷൻ കാർഡുള്ളവർക്ക് ആ കാർഡിൽ ഒരാളെ മാത്രമാണ് ഉണ്ടാകുക. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള കാർഡാണ്. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിലാണ് ഈ കാർഡുള്ളത്. ഇതിൽ ഓരോ അന്തേവാസിക്കുമുള്ള ഓരോ കാർഡുകളാണിത്. ഈ ഒരു കാർഡിൽ രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭ്യതക്കനുസരിച്ച് ഒരു ആട്ട പതിനേഴ് രൂപ നിരക്കിലും ഈ കാർഡുള്ളവർക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇത്രയും വിഹിതങ്ങളാണ് ഈ ജനുവരി മാസത്തിൽ റേഷൻ കടയിലൂടെ ലഭിക്കുന്നത്. ഇനി സപ്ലൈകോയിലൂടെ സബ്സിഡി സാധനങ്ങൾ, അതുപോലെ തന്നെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇവയെല്ലാം വാങ്ങാവുന്നതാണ്. ക്രിസ്മസ് ഫെയറുകൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സാധാരണ സബ്സിഡി സാധനങ്ങളും ഇരുപത് കിലോ അരിയും വാങ്ങാവുന്നതാണ്. സപ്ലൈകോയിലൂടെ ഇരുപത് കിലോ അരി എന്ന് പറയുന്നത് സബ്സിഡി സാധനത്തിന് പുറമെയാണ്. സബ്സിഡി ഇനത്തിൽ എട്ട് കിലോയും രണ്ട് കിലോ പച്ചരിയും ചേർത്ത് പത്ത് കിലോ അരി വേറെയുണ്ട്. അതിന് പുറമെയാണ് ഈ ഇരുപത് കിലോ അരി. ആ അരിക്ക് മുപ്പത്തിമൂന്ന് രൂപ ഇരുപത്തി ഒൻപത് രൂപ എന്നിങ്ങനെ നൽകണം. ഇതിന് പുറമെയുള്ള ഈ ഇരുപത് കിലോ അരിക്ക് ഒരു കിലോക്ക് ഇരുപത്തഞ്ച് രൂപ ആണ് നൽകേണ്ടി വരുന്നത്. അവിടെ സബ്സിഡി അരി, ജയ അരി, മട്ട അരി, കുറുവ അരി ഇവയിൽ ഏതെങ്കിലുമാണ് എട്ട് കിലോ വാങ്ങാൻ കഴിയുക. അത് ആദ്യ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നാല് കിലോയും പിന്നീടുള്ള പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നാല് കിലോയും അങ്ങനെ വാങ്ങണം. എന്നാൽ ഇരുപത്തിയഞ്ച് രൂപക്ക് ലഭിക്കുന്ന അരി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും ലഭിക്കുന്നതാണ്. റേഷൻ കടയിലൂടെ ലഭിക്കുന്ന അരിയാണ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോയിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ നാളെയും മറ്റന്നാളും റേഷൻ കട അവധിയാണ്. അതിനുശേഷം ശനിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് തവണയാണ് സ്വർണ്ണവില കുറഞ്ഞത്. ഇന്ന് വൈകിട്ട് ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമായി. ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലെത്തിയ സ്വർണ്ണവിലയാണ് ഇങ്ങനെ കുറഞ്ഞിട്ടുള്ളത്. രണ്ട് ദിവസം കൊണ്ടാണ് ഇത്രയും കുറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.